മുക്കരക്ക് സമാധാനമായില്ല ഈ വട്ടനൊക്കെ പിടിച്ച് പള്ളി കയറ്റിട്ട്.
വട്ടനാ മുജിയെ വേണ്ടേ? ഒന്നില്ലെങ്കിൽ ഈ പാതിരാത്രിക്ക് ആരെങ്കിലും ബാങ്ക് വിളിക്കുക.
അത് തന്നെ പറഞ്ഞേ.
ഞങ്ങൾ കുറെ നാളായി പായിയുടെ പുറയിലാണ്. കുറേയേറെ സത്യങ്ങൾ ഞങ്ങൾ മനസ്സിലാക്കി.
സത്യം? എന്ത് സത്യം?
ഞാൻ പറയാം. ഈ ഭായി ബസ്സിൽ വന്ന മയ്യത്താണ് ആദ്യം പറഞ്ഞത്. നോക്കുമ്പോ എന്താ, മയ്യത്തായ മനുഷ്യൻ നെഞ്ചും വിരിച്ചെണീറ്റ് നിൽക്കുന്നു. എന്നൊരു തുണിയെടുത്ത് കുടയലും എന്നെ ഒരു നോട്ടവും. ഞാൻ കിടുങ്ങിപ്പോയി. ആ കിടുങ്ങലില് കാക്കകളെല്ലാം പറന്നുപോയി. അങ്ങനെ ആ കാക്കോത്തിൽ നിന്ന് മനസ്സിലായ
എന്റെ തങ്ങളെ.
എടാ, ആ ബായിക്ക് നമ്മളെ perumani ഒരു ചായല്ലേ?
തങ്ങളെ ഇതിനൊക്കെ പുറത്തു കൊടുക്കണേ.
ദേ, പള്ളി സെക്രട്ടറി എന്നുള്ള രീതിയിൽ ഒരു കാര്യം ഞാൻ അങ്ങോട്ട് പറയാം. നേരം വെളുത്ത ഈ വട്ടനെ ബംഗാളിലേക്ക് ട്രെയിൻ കയറ്റി വിട്ടോണം. മനസ്സിലായോ?
അത് നിങ്ങൾ മാത്രം തീരുമാനിച്ചാൽ മതി. നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ വേണ്ടാന്ന് ഞങ്ങൾക്ക് ഇദ്ദേഹത്തെ വേണം. മംഗളാ, വയന് കൂട്ടിക്കോ.
നിങ്ങൾ ആരും ഈ അന്ധവിശ്വാസത്തെ പ്രോത്സാഹിപ്പിക്കരുത്.
ഓ, ഞങ്ങൾക്ക് വിശ്വാസം.
അതെ, ഇവിടെ നടക്കൂല, ഇവിടെ പാടില്ല.
എനിക്കൊന്നും കേക്കണ്ട. പോയെങ്കിൽ എവിടെ നിങ്ങൾ തപ്പിക്കൊണ്ട് വന്നോ? നാസറ അരഞ്ഞാണ ആദ്യ രാത്രി തന്നെ എല്ലാം പൊളിയും.
പതുക്കെ പറ.
ഇനിയിപ്പൊ കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നീ എനിക്ക് കല്യാണം ഒന്ന് മുടക്കി തന്നാ മതി.
പിന്നെ ഒന്ന് മിണ്ടാണ്ടിരുന്ന്. നീ നാളെ നേരം വെളുത്ത് ഇവിടെ ഒന്ന് തപ്പി നോക്കിയാ മതി, സാധനം കിട്ടും.
കിട്ടിയില്ലെങ്കിൽ?
കിട്ടിയില്ലെങ്കിൽ നീയെ കിട്ടും. ഇല്ലെങ്കിൽ ഞാൻ ആരെ കൊന്നിട്ടാലും വേണ്ട, പകരം ഒരു അരഞ്ഞാണം ഒപ്പിച്ച് തരാം. അല്ലാതെ കല്യാണം മുടക്കൽ നടക്കൂല.
ഈ ബംഗാളി എത്രയും വേഗം ബംഗാളിലേക്ക് കടത്തണം. ഇല്ലേ perumani കുട്ടിച്ചോറാവും.
ബംഗാളിക്ക് എപ്പോഴും കാവൽ വേണം, അല്ലെ അവന്മാർ ബംഗാളിലേക്ക് കടത്തും.
നമ്മളെപ്പോഴും ബായി അകത്തിട്ട് പൂട്ടണം.
ആദ്യം നാട്ടുകാരുടെ വിശ്വാസം പിടിച്ചു പറ്റണം. വിശ്വാസികൾ കൂടിയാ പിന്നെ അവന്മാർക്ക് വായെ തൊടാൻ കൂടി കിട്ടൂല.
ഇങ്ങനെ ഊതണം, തുപ്പയല്ല, ഊത്ത് ഊത്ത്. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും തന്നാ തേമേശ ഇങ്ങോട്ട് തുറക്കുക, ഇതിലേക്കിടുക. സംചാ.
ഇത് പോയി കിടക്കണ പണ്ടാറം.
വെളുപ്പിനെണീറ്റ് എല്ലാ സ്ഥലവും ഞാൻ അരിച്ചു പെറുക്കി. ഏഹെ അപ്പൊ ഈ അലമ്പുണ്ടാവുന്നതിന് മുന്നേ എന്തെങ്കിലും മാർഗം നീ നോക്കിക്കോ.
എടാ
എന്താണ്ട ഇവിടെ?
മുട്ട മേടിക്കാൻ.
ഈ ചപ്പിന്റെ ഇടയിലാ?
അല്ല, അപ്പുറത്തുനിന്ന്.
ആരാമനാ? എന്താടാ ഇവിടെ?
ഇതൊക്കെ മുട്ട മേടിക്കാൻ വന്നേക്കാ.
അനക്ക് വേറെ ഒരു സ്ഥലവും കിട്ടിയില്ല മുട്ട വാങ്ങാൻ.
അല്ല, ഇവിടുത്തെ നല്ല നാടൻ മുട്ട അതാ.
യജമാനിൽ വേറെ ഒരിടത്തും ഇല്ലടാ നാടൻ. ഇവിടെ നിന്ന് തന്നെ വേണോ? കേറി പോടിയാത്ത് ഉള്ള മുട്ട കച്ചവടം ഇന്നത്തോടെ നിർത്തിക്കൊള്ളാം. മുട്ട കച്ചവടം.
മുട്ട തിന്നാമോ?
ഇപ്പൊ പോയിക്കോ, എന്നാ എനിക്ക് പുറത്തു വെച്ച് കിട്ടും.
എന്റെ പൊന്നിക്ക, ഇതൊക്കെ നിങ്ങളുടെ സംശയമാണ്. ഇക്ക തന്നെ അവളെ കെട്ടിക്കോ, അതിനാർക്കാ അവിടെ കുഴപ്പം? ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു.
നാസറേ, ഓൻ പറഞ്ഞു മനസ്സിലായോ? ഓന് കല്യാണം കഴിക്കാൻ താല്പര്യമില്ലാന്ന്. പോയിന്റ് മനസ്സിലായോ? അവൻ ചവച്ചു തുപ്പി.
നേരെ എന്റെ കല്യാണം കഴിയുന്നവരെ ഈ വണ്ടി ഓട്ടണ്ട, കാവല് നിൽക്കണം.
ഇല്ല.
ശമ്പളം ഞാൻ തരും. ഓൻ ഇവിടെ വരുന്നുണ്ടോ നോക്കി നീ ഈ വീട്ടിലെ, ഓൻ വീട്ടിൽ നിന്ന് ഇറങ്ങണ്ടോ നോക്കി ഞാൻ ആ വീട്ടിലെ. അല്ലെങ്കിൽ വേണ്ട, ഞാൻ ഇവിടെ നീ അവിടെ.
ഇതിനെല്ലാത്തിനും കാരണം.